നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നിർണായക ഇടപെടലുമായി ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുന്നു. ഇടക്കാല റിപ്പോർട്ട് പരിഗണിച്ച കോടതി ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുടെ ശാസ്ത്രീയ അന്വേഷണത്തിന് അന്വേഷണ സംഘത്തിന് അനുമതി നൽകി. ശബരിമലയിൽ നിന്ന് എത്രമാത്രം സ്വർണമാണ് കൊള്ള ചെയ്തിട്ടുള്ളത്? ശബരിമലയിലെ വാതിൽപ്പടിയിലും കട്ടിളപ്പടിയിലും പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ മോഷണം പോയ സംഭവത്തിൽ അതീവ അതീവ ഗൗരവമായ അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ഈ സ്വർണ്ണപ്പാളികൾ കട്ടിളപ്പടിയിലെയും വാതിൽപ്പടിയിലെയും സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് അത് ചെമ്പാണെന്ന് രേഖപ്പെടുത്തി ചെമ്പിന്മേൽ ചായം പൂശി തിരികെ സന്നിധാനത്ത് കൊണ്ടുവരികയും ചെയ്യുകയായിരുന്നു. അതുകൂടാതെ ശ്രീകോവിലിൽ പുതിയ വാതിൽ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ അന്വേഷണം വേണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. കാരണം പുതിയ സ്ഥാ പുതിയ വാതിൽ സ്ഥാപിച്ചത് മറ്റൊരു തട്ടിപ്പിന്റെ തുടക്കമായിരുന്നു. ആ പഴയ വാതിലിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു പുതിയ വാതിൽ സ്ഥാപിച്ചതെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പുറകിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട സൂത്രധാരൻ ദേവസ്വം ബോർഡ് കമ്മീഷണറും പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്ന എൻ വാസുവാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുൻ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ നിർണായക മൊഴിയടങ്ങിയ റിപ്പോർട്ടാണ് ഇടക്കാല റിപ്പോർട്ടായി അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ നൽകിയത്. ദേവസ്വം ബോർഡിന്റെ രണ്ട് തവണ കമ്മീഷണറായിരുന്നു എൻ വാസു. പിണറായിയുടെ വിശ്വസ്തനാണ്, ഇടതുപക്ഷക്കാരനാണ്, കുളനട പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു സി പി എമ്മിന്റെ, പിന്നീട് ജുഡീഷ്യൽ സർവീസിൽ വന്നു. എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സുധീഷ് കുമാർ സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളി എന്ന് എഴുതി ചേർത്തത്. ഇതിന് പിന്നാലെ ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് വാസു വിരമിക്കുകയും ഏഴു മാസങ്ങൾക്ക് പിന്നാലെ എൻ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി പിണറായി അവരോധിക്കുകയും ചെയ്തു. അതായത് സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു പോകരുത്, സ്വർണ്ണക്കൊള്ള തേച്ചു മായ്ച്ചു കളയാൻ ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന് എല്ലാ നീക്കവും നടത്തിയത് എൻ വാസുവായിരുന്നു. ശബരിമലയിലെ ദ്വാരപാല ശില്പങ്ങളിലെ സ്വർണം മാത്രമല്ല, വാതിൽപ്പടിയിലെ കട്ടിളപ്പടിയിലെ ഒക്കെ സ്വർണ്ണപ്പാളികൾ ഒന്നാകെ കൊള്ള ചെയ്തു എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഈ കൊള്ളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട തലച്ചോറ് എൻ വാസുവിൻ്റെതായിരുന്നു. എൻ വാസുവിലേക്ക് അന്വേഷണം പോകുമ്പോൾ അത് സ്വാഭാവികമായും സർക്കാരിലേക്കാണ് നീങ്ങുന്നത്. പിണറായി വിജയന്റെ വിശ്വസ്തരിൽ വിശ്വസ്തനാണ് എൻ വാസു. അനിതര സാധാരണമായിട്ടാണ് ഒരു ദേവസ്വം കമ്മീഷണറായിരുന്ന ആളിനെ ദേവസ്വം പ്രസിഡന്റാക്കുന്നത്. ശബരിമലയുടെ ചരിത്രത്തിൽ തന്നെ പിണറായി വിജയന്റെ ഗൂഢപദ്ധതികൾ ശബരിമലയിൽ നടപ്പാക്കാനുള്ള ഒരു ആയുധമായിരുന്നു എൻ വാസു. പ്രത്യേകിച്ച് ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിച്ച സംഭവം, ശബരിമലയുടെ യുവതികളെ പ്രവേശിപ്പിക്കണമെന്ന് വാശിയുണ്ടായിരുന്ന വ്യക്തിയാണ് എൻ വാസു. പിണറായിയുടെ താല്പര്യപ്രകാരം എൻ വാസുവാണ് ശബരിമലയിൽ രണ്ട് യുവതികളെ പ്രവേശിപ്പിച്ചതിന് ചുക്കാൻ പിടിച്ചത്. ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ സ്ഥാനത്തിരുന്നു കൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ അഫിഡവിറ്റ് പിൻവലിക്കുകയും യുവതികളെ ശബരിമല സന്നിധാനത്ത് ഏത് നിമിഷവും ഏത് സമയത്തും പ്രവേശിപ്പിക്കാമെന്ന് മറ്റൊരു അഫിഡവിറ്റ് നൽകിയതും എൻ വാസു കൈയെടുത്തുകൊണ്ടാണ്. അങ്ങനെ ശബരിമലയെ പൂർണ്ണമായും തകർക്കുക, ശബരിമലയിലെ സമ്പത്ത് കൊള്ളയടിക്കുക, ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിക്കുക, ശബരിമലയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് എൻ വാസു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അയ്യന്റെ പൊന്നുകട്ട എൻ വാസു അഴിക്കുള്ളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ചരിത്രം കൊടുത്ത കാവ്യനീതി. എന്തായാലും ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമായതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലും ശരിയായ രീതിയിൽ അന്വേഷണം നടക്കുമെന്ന് ഉറപ്പിക്കാം. അല്ലെങ്കിൽ ഇതിനകം തന്നെ പിണറായി വിജയന്റെ പോലീസ് ഈ കേസ് തേച്ചു മായ്ച്ചു കളഞ്ഞേനെ. എന്തായാലും ഒടുവിൽ അന്വേഷണം എത്തി നിൽക്കുന്നത് പിണറായിയുടെ വിശ്വസ്തനായ മുൻ ദേവസ്വം കമ്മീഷണറായിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന വാസുവിലേക്കാണ്. അടുത്ത അന്വേഷണം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കായിരിക്കും എന്നുള്ള കാര്യമാണ് ഉറ്റുനോക്കുന്നത്. എന്തായാലും എൻ വാസുവിന്റെ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്.